അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ് താരീഖ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം, വ്യക്തമാക്കാം. എന്താണ് വ്യക്തമാക്കേണ്ടത്? അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് ഉഹുദ് യുദ്ധത്തിൽ ശത്രുപക്ഷത്തിൻ്റെ എണ്ണം, അതാണ് എഴുതി കൊടുക്കാനുള്ളത്. അതിൽ യോദ്ധാക്കൾ, സ്ത്രീകൾ, കുതിരകൾ, ഒട്ടകങ്ങൾ, അതിൻ്റെയൊക്കെ എണ്ണമാണ് എഴുതി കൊടുക്കാനുള്ളത്. നമ്മളത് പഠിച്ചത് എവിടെയാണ്? ഏഴാമത്തെ പേജ് അഥവാ മൂന്നാമത്തെ പാഠം, ഉഹുദ് നൽകിയ പാഠം എന്നുള്ളതിൽ ആദ്യ ഭാഗത്തന്നെ പറയുന്നുണ്ട്. ബദർ യുദ്ധത്തിലെ പരാജയത്തിന് പ്രതികാരമായി ശത്രുക്കൾ സംഘടിച്ചു വന്നു. ഇനിയാണ് അതിൻ്റെ കണക്ക് പറയുന്നത്. മൂവായിരം യോദ്ധാക്കളും പതിനഞ്ച് സ്ത്രീകളും ഇരുന്നൂറ് കുതിരകളും മുന്നൂറ് ഒട്ടകങ്ങളും ഉൾപ്പെടുന്നതായിരുന്നു ശത്രുപക്ഷം. അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെയൊക്കെ എഴുതുക? ഒന്ന്, യോദ്ധാക്കൾ എന്നുള്ളിടത്ത് മൂവായിരം, രണ്ട്, സ്ത്രീകൾ എന്നുള്ളിടത്ത് പതിനഞ്ച്, പിന്നെ മൂന്ന്, കുതിരകൾ അവിടെ ഇരുന്നൂറ്, നാലാമത്തെ ഒട്ടകങ്ങൾ അവിടെ മുന്നൂറ്. അപ്പോൾ ഇതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. പിന്നെ എഴുതുമ്പോൾ അറബി അക്കത്തിൽ എഴുതുമ്പോൾ അക്കങ്ങൾ മാറാതെയും അതേപോലെ സ്ഥാനം തെറ്റാതെയൊക്കെ എഴുതുക. ഒരക്കങ്ങൾ മാറിയാലോ സ്ഥാനം തെറ്റൊക്കെ ചെയ്താൽ സംഖ്യ തന്നെ മാറും. അപ്പോൾ ഉത്തരങ്ങളൊക്കെ ആകെ തെറ്റിപ്പോവും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പരമാവധി വാക്യത്തിലായിട്ട് തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, ഉഹുദ് യുദ്ധത്തിലെ ശത്രുപക്ഷത്തിൻ്റെ എണ്ണാണ് വ്യക്തമാക്കേണ്ടത്. യോദ്ധാക്കൾ മൂവായിരം, രണ്ട് സ്ത്രീകൾ പതിനഞ്ച്, മൂന്ന് കുതിരകൾ ഇരുന്നൂറ്, നാല് ഒട്ടകങ്ങൾ മുന്നൂറ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ അവിടെ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക, ഉത്തരങ്ങൾ ഓപ്ഷൻസുകളൊക്കെ വായിച്ചു നോക്കുക. ഓരോന്നിനോടും യോജിക്കുന്നത് താഴേക്ക് എടുത്ത് എഴുതുക. എന്താണ് ബ്രാക്കറ്റിൽ കൊടുത്ത ഉത്തരങ്ങൾ ഏതൊക്കെ? സരിയത്ത്, സഫർ, ഷവ്വാൽ, ഗസ്വത്ത്, ബനു ഖുറൈള. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംബന്ധിച്ച യുദ്ധം. നബി തങ്ങൾ സംബന്ധിച്ച എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധം. അതിനെന്താണ് ഇവിടെ ഏറ്റവും സ്യൂട്ടാകുന്ന ഉത്തരം? അതിൻ്റെ ആൻസർ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, അഥവാ നാലാമത്തെ പേജിൽ അത് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് ഗസ്വത്ത് എന്നും അല്ലാത്തവക്ക് സരിയത്ത് എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ ഒന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംബന്ധിച്ച യുദ്ധമാണ്. അപ്പോൾ അതിനവിടെ ആൻസർ എന്താ വരിക? ഗസ്വത്ത് എന്നാണ് വരിക. നമ്മൾ ഓപ്ഷനിൽ നാലാമതായിട്ട് കൊടുത്തിട്ടുണ്ട് ഗസ്വത്ത്, അതാണ് അവിടെ എഴുതേണ്ടത്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംബന്ധിക്കാത്ത യുദ്ധം. അതിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു എന്താ അതിന് പറയുക? സരിയത്ത് എന്നാണ് പറയുക, സരിയത്ത്.
നമ്മൾ അത് ഒന്നാമത്തെ ഓപ്ഷനായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ സരിയത്ത് എന്ന് എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം, മദീനയിലെ ജൂതഗോത്രം. മദീനയിലെ ജൂതഗോത്രം നമ്മൾ പാഠത്തിൽ രണ്ട് മൂന്ന് ഗോത്രങ്ങൾ പേര് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഓപ്ഷൻസിൽ ഏതാണോ ഉള്ളത് അതാണ് എഴുതേണ്ടത്. അത് അഞ്ചാമത്തെ പേജ് രണ്ടാമത്തെ പാഠം ആദ്യം തന്നെ പറയുന്നുണ്ട്, മദീനയിലെ ജൂതഗോത്രങ്ങളായ ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ, ഇങ്ങനെ മൂന്ന് ഗോത്രങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. ഇവിടെ ഏതാണ് അതിലുള്ളത്? ബനു ഖുറൈള. അവസാനത്തെ ഓപ്ഷനായിട്ട് ബനു ഖുറൈള കൊടുത്തുക്കണു. അതാണ് നമ്മളവിടെ എഴുതേണ്ടത്, ബനു ഖുറൈള. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഉഹദ് യുദ്ധ ഉഹദ് ഉണ്ടായ മാസം. ഉഹദ് യുദ്ധം ഉണ്ടായ മാസം ഏതാണ്? ഉഹദ് യുദ്ധം ഉണ്ടായ മാസം ഏതാണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടിങ്ങാണ്ട് മൂന്നാമത്തെ പാഠത്തിലെ ഏറ്റവും അവസാനം എട്ടാമത്തെ ആ പേജിലുണ്ട്. ഹിജറ മൂന്നാം വർഷം ഷവ്വാൽ മാസം പതിനഞ്ചിനാണ് ഉഹദ് യുദ്ധം ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഷവ്വാൽ എന്ന് ഓപ്ഷനിലുണ്ട്, അതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഇനി അഞ്ചാമത്തത്, പ്രതിരോധത്തിനുള്ള അനുവാദം നൽകിയ മാസം. പ്രതിരോധത്തിനുള്ള അനുവാദം നൽകിയ മാസം ഏതാണ്? ഓപ്ഷൻസുകൾ നോക്കുമ്പോൾ നമ്മ നമുക്ക് ഉത്തരം കിട്ടും. എങ്കിലും നമ്മൾ ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാനത്തെ ഭാഗത്ത് പറയുന്നുണ്ട്, ഹിജറ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. അപ്പോൾ മാസം ഏതാണ്? സഫർ. അതാണ് ഇവിടെ എഴുതി കൊടുക്കാനുള്ളത്. സഫർ നമ്മുടെ ഓപ്ഷനിൽ രണ്ടാമതായിട്ടുണ്ട്. താരീഖിൽ പല യുദ്ധങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അത് നടന്ന പിന്നെ മാസം, വർഷം, മാസം, ദിവസമൊക്കെ പറയുന്നുണ്ട്. നല്ലോണം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അതിൽ പങ്കെടുത്ത പിന്നെ യോദ്ധാക്കളുടെ എണ്ണം, അതുപോലെ തന്നെ യുദ്ധസാമഗ്രികളുടെ എണ്ണങ്ങൾ പറയുന്നുണ്ട്, ഷഹീദായവരെ പറയുന്നുണ്ട്, കൊല്ലപ്പെട്ടവരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ കണക്കുകളൊക്കെ പട്ടികപ്പെടുത്തിങ്ങാണ്ട് പഠിച്ചാൽ വളരെ പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി സാധിക്കും. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംബന്ധിച്ച യുദ്ധം, അതിനോട് യോജിക്കുന്ന ഉത്തരം ഗസ്വത്ത്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംബന്ധിക്കാത്ത യുദ്ധം, അതിനോട് യോജിക്കുന്നത് സരിയത്ത്. മൂന്ന്, മദീനയിലെ ജൂതഗോത്രം, അതിനോട് യോജിക്കുന്ന ഉത്തരം ബനു ഖുറൈള. നാല്, ഉഹദ് യുദ്ധം ഉണ്ടായ മാസം, അതിനോട് യോജിക്കുന്നത് ഷവ്വാൽ. അഞ്ച്, പ്രതിരോധത്തിനുള്ള അനുവാദം നൽകിയ മാസം, അതിനോട് യോജിക്കുന്നത് സഫർ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഡാഷ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ നമ്മൾ ഒന്നാമത്തെ പാഠം തന്നെ അതിലെ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്. എന്താ? അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശ്യം. അപ്പോൾ അവിടെ ഉദ്ദേശ്യം എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തത്, യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം ഡാഷ്.
യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം. ഇനി അവിടെ എന്താണ് ചേർക്കേണ്ടത്? നമ്മുടെ അതേ പാഠത്തിൽ തന്നെ ആദ്യത്തെ തുടക്കത്തിൽ തന്നെ പറയുന്നതാ രണ്ടാമത്തെ വരിയിൽ, യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പോൾ അവിടെ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നാണ് ചേർക്കേണ്ടത്. ഇനി മൂന്ന്, കൊലയാളി വിളിച്ചു പറഞ്ഞു നിശ്ചയം ഞാൻ ഡാഷ്. എന്താണ് വിളിച്ചു പറഞ്ഞത്? നമ്മൾ ഏഴാമത്തെ പേജ് മൂന്നാമത്തെ ഉഹദ് നൽകിയ പാഠം അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. എന്ത്? മുസ്ലിങ്ങളെ ആക്രമിക്കുകയും പതാക വഹിച്ചിരുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്ന് ആ കൊലയാളി വിളിച്ചു പറഞ്ഞു. അപ്പോൾ എന്താണ് ഇവിടെ കൊലയാളി വിളിച്ചു പറഞ്ഞത്? എന്താണ്? നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ അവിടെ ചേർക്കേണ്ടത് ഉദ്ദേശ്യം. രണ്ട്, യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മൂന്ന്, കൊലയാളി വിളിച്ചു പറഞ്ഞു നിശ്ചയം ഞാൻ അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് മുഹമ്മദിനെ കൊന്നു. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ആറ് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ബദർ യുദ്ധത്തിൽ ദരിദ്രരായ ചില തടവുകാർ മോചനം നേടിയത് എങ്ങനെ? ബദർ യുദ്ധത്തിൽ കുറച്ച് ആൾക്കാരൊക്കെ തടവുകാരാക്കപ്പെട്ടു. അതിൽ ധനികരെങ്ങനെയാണ് മോചനം നേടിയത്, അതേപോലെ ദരിദ്രർ ചിലർ എങ്ങനെയാണ് മോചനം നേടിയതെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ നമ്മൾ പേജ് നമ്പർ ആറ് അഥവാ രണ്ടാമത്തെ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അതിലെ രണ്ടാമത്തെ വരി, തടവുകാരാക്കപ്പെട്ടവരിൽ ധനികർ ധനം കൊടുത്ത് മോചിതരായി. അപ്പോൾ ധനികരെങ്ങനെ മോചിതരായി എന്നാണ് ചോദ്യം ചോദ്യമെങ്കിൽ ധനം കൊടുത്ത് എന്ന് ആൻസർ എഴുതാം. ഇനി അതിന് ശേഷം പറയുന്നതാണ് നമ്മൾ ആൻസർ. ദരിദ്രരിൽ ചിലർ മദീനയിലെ പത്തു പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിലും മോചനം നേടുകയുണ്ടായി. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാം? മദീനയിലെ പത്തു പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിൽ, അങ്ങനെ എഴുതാം. രണ്ടാമത്തെ ചോദ്യം എന്താ? ബദറിൽ ഷഹീദായവർ എത്ര? ബദർ യുദ്ധത്തിൽ ഷഹീദായവർ എത്ര ആൾക്കാരെ നമുക്കറിയാം. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഭാഗത്ത് തന്നെ ഉണ്ട്. അതിൻ്റെ തുടക്കം അതാ പറയുന്നു, സ്വഹാബികളിൽ നിന്ന് പതിനാല് പേർ ഷഹീദായി. അപ്പോൾ ഇവിടെ ആൻസർ ബദറിൽ ഷഹീദായവർ എത്ര? പതിനാല്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംഭവിച്ചത് എന്തായിരുന്നു? ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംഭവിച്ചത് എന്തായിരുന്നു? അതിൻ്റെ ഉത്തരം കാണാൻ വേണ്ടി കണ്ട് മൂന്നാമത്തെ പാഠം അവസാനം എട്ടാമത്തെ പേജിൻ്റെ ആ തുടക്ക ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. രണ്ടാമത്തെ വരിയിൽ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസ്സിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. അതാണ് പ്രധാനമായിട്ടും. അതിൻ്റെ മുമ്പ് പറയുന്നത് നല്ലോണം പ്രധാനപ്പെട്ടതാണ്. നബി തങ്ങളുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായ യുദ്ധം അത് ഉഹുദാണ്. ആ യുദ്ധം നടന്ന വർഷവും മാസവും കാര്യങ്ങളൊക്കെയാണ് താഴത്ത് പറയുന്നത്.
അപ്പോൾ നമുക്കിവിടെ എങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസ്സിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. അതാണ് ഇവിടെ ആൻസറായിട്ട് വരേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം, ഉഹ്ദിൽ മുസ്ലിങ്ങളുടെ പതാക വഹിച്ചത് ആരായിരുന്നു? ഉഹ്ദിൽ മുസ്ലിങ്ങളുടെ പതാക വഹിച്ചത് ആരായിരുന്നു? അതിൻ്റെ ആൻസർ ഏഴാമത്തെ പേജിൽ തന്നെ അതിൻ്റെ അവസാന ഭാഗത്തതാ. നമ്മൾ നേരത്തെ പറഞ്ഞ ഉത്തരമായിട്ട് പറഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ സൂചിപ്പിച്ചതായിരുന്നു. മുസ്ലിങ്ങളെ ആക്രമിക്കുകയും പതാക വഹിച്ചിരുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ആരാ പതാക വഹിച്ചിരുന്നത്? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അതാണ് അവിടെ ആൻസർ. ഇനി അഞ്ചാമത്തത്, ബദറിൽ ശത്രുപക്ഷത്ത് നിന്ന് എത്ര പേർ കൊല്ലപ്പെട്ടു? ബദറിൽ ശത്രുപക്ഷത്ത് നിന്ന് എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? ബദറിൽ ഷഹീദായവരെത്രയാന്ന് ഒന്നാ രണ്ടാമത്തെ ചോദ്യത്തിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എത്ര പേർ ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടു? അതിൻ്റെ ഉത്തരം അഞ്ചാമത്തെ പേജിൽ രണ്ടാമത്തെ പാഠം ആ പേജിലെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. എന്താണ്? ശത്രുപക്ഷത്ത് നിന്ന് അബൂജഹൽ ഉൾപ്പെടെ എഴുപത് പേർ കൊല്ലപ്പെട്ടു. അത്രയും പേർ തടവുകാരാക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? എഴുപത്. എഴുപത് പേർ എന്നാണ് അവിടെ ആൻസർ. ഇനി ആറാമത്തെ ചോദ്യം, ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം എന്താണ്? ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം എന്താണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടി പേജ് നമ്പർ മൂന്ന് ഒന്നാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ വരി മുതൽ നോക്കൂ. സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. അപ്പോൾ എന്താണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം? സമാധാനം സ്ഥാപിക്കുക എന്ന ആൻസർ എഴുതാം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ബദർ യുദ്ധത്തിൽ ദരിദ്രരായ ചില തടവുകാർ മോചനം നേടിയത് എങ്ങനെ? ഉത്തരം, മദീനയിലെ പത്തു പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിൽ. രണ്ട്, ബദറിൽ ഷഹീദായവർ എത്ര? അതിൻ്റെ ഉത്തരം പതിനാല്. മൂന്നാമത്തെ ചോദ്യം, ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംഭവിച്ചത് എന്തായിരുന്നു? അതിൻ്റെ ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. നാലാമത്തെ ചോദ്യം, ഉഹുദിൽ മുസ്ലിങ്ങളുടെ പതാക വഹിച്ചത് ആരായിരുന്നു? അതിൻ്റെ ഉത്തരം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തെ ചോദ്യം, ബദറിൽ ശത്രുപക്ഷത്തിൽ നിന്ന് എത്ര പേർ കൊല്ലപ്പെട്ടു? ഉത്തരം എഴുപത് പേർ. ആറാമത്തെ ചോദ്യം, ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം എന്താണ്? അതിൻ്റെ ഉത്തരം സമാധാനം സ്ഥാപിക്കുക. അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത്, ഉദിന ഡാഷ് യുഖാതലൂന ഡാഷ് വ ഇന്നല്ലാഹ ഡാഷ് ലഖദീർ. നമുക്കറിയാം അതിൻ്റെ ആൻസർ മൂന്നാമത്തെ പേജിൽ, അതിൻ്റെ ആ പേജിൽ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അഥവാ പിന്നെ സത്യവിശ്വാസികൾക്ക് അള്ളാഹു യുദ്ധത്തിന് അനുവാദം നൽകിക്കൊണ്ട് ഇറങ്ങിയ ഖുർആനായത്താണത്.
എന്താണ്? ഉദിന ലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ അർത്ഥമൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കേണ്ടത് ഉദിന കഴിഞ്ഞിട്ട് ലില്ലദീന എന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ യുഖാത്തലൂന കഴിഞ്ഞിട്ട് ബി അന്നഹും ളുലിമു, പിന്നെ വ ഇന്നല്ലാഹ കഴിഞ്ഞിട്ട് അലാ നസ്രിഹിം എന്ന് ചേർക്കാം, ലഖദീർ എന്നവിടെ ഉണ്ട്. രണ്ടാമത്തെ ചോദ്യം, അബൂജഹലിനെ പോലുള്ള ഡാഷ് നിലപാടാണ് ഡാഷ് അനിവാര്യമാക്കിയത്. എന്താണ് അതിൻ്റെ അതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കേണ്ടത്? എന്താണ് അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ അഞ്ച്, പാഠം രണ്ട്, ബദർ സത്യവിശ്വാസത്തിൻ്റെ വിജയം, ആ പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയണു. ഹിജ്റ രണ്ടാം വർഷം റമളാനിൽ മുസ്ലിങ്ങളും മക്ക മുശ്രിക്കുകളും തമ്മിൽ ബദറിൽ വെച്ചൊരു യുദ്ധം നടന്നു. മുസ്ലിങ്ങൾ യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല, ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ ശ്രമിച്ചു. ഇനി അതിൻ്റെ അവസാനം ഇനി പറയുന്നതാണ് നമ്മുടെ ആൻസർ. അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. അപ്പോൾ നമ്മളിവിടെ എങ്ങനെ ചേർത്ത് കൊടുക്കാം? അബൂജഹലിനെ പോലുള്ള, അത് കഴിഞ്ഞിട്ട് ശത്രു പ്രമുഖരുടെ അതവിടെ ചേർക്കാം. പിന്നെ നിലപാടാണ് എന്നവിടെ ഉണ്ട്. പിന്നെ അതിന് ശേഷം ചേർത്ത് കൊടുക്കേണ്ടത് യുദ്ധം എന്നാണ്, അനിവാര്യമാക്കിയത് എന്ന് അവിടെ ഉണ്ട്. അപ്പോൾ എങ്ങനെ വരും? അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന്, ഉദിന കഴിഞ്ഞിട്ട് ലില്ലദീന ചേർത്ത് കൊടുക്കാം. യുഖാത്തലൂന കഴിഞ്ഞിട്ട് ബി അന്നഹും ദുലിമു എന്ന് ചേർത്ത് കൊടുക്കാം. വ ഇന്നല്ലാഹ കഴിഞ്ഞിട്ട് അലാ നസ്രിഹിം എന്ന് ചേർക്കാം. ലഖദീർ എന്നവിടെ ഉണ്ട്. രണ്ട്, അബൂജഹലിനെ പോലുള്ള കഴിഞ്ഞിട്ട് ശത്രു പ്രമുഖരുടെ ചേർക്കാം. നിലപാടാണ് കഴിഞ്ഞിട്ട് യുദ്ധം എന്ന് ചേർത്ത് കൊടുക്കുക. അനിവാര്യമാക്കിയത് എന്നവിടെ ഉണ്ട്. ഉദിന ലില്ലദീന യുഖാത്തലൂന ബി അന്നഹും ളുലിമു വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ ഒന്ന്. രണ്ടാമത്തത് അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.